കോഴിക്കോട് പ്രൊമോഷൻ വിഡിയോ ചിത്രീകരണത്തിനിടെയുണ്ടായ അപകടത്തിൽ ബെൻസ് കാർ ഓടിച്ചിരുന്ന സാബിത്തിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. അപകടത്തിന് കാരണമായ വാഹനം ഏതെന്ന് സ്ഥിരീകരിക്കാൻ പോലീസിന് ഇരുപത്തിനാല് മണിക്കൂർ വേണ്ടി വന്നു എന്നതാണ് വസ്തുത. മഹാരോഗത്തിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടുത്തിയ ആൽവിന്റെ വേർപാട് താങ്ങാനാവാതെ നൊമ്പരക്കടലിലാണ് നാട്ടുകാരും ബന്ധുക്കളും. വിവരങ്ങളുമായി ബെൻസൺ ബാബു ഉണ്ട്. ബെൻസൺ, അപകടം നടന്നതിനു ശേഷം ഇവരെ പ്രതികളെ പിടികൂടുന്നു, പിന്നീട് മൊഴി മാറ്റുന്നു, പിന്നീട് വീണ്ടും ഈ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീണ്ടും വേറൊരു മൊഴിയിലേക്ക് വരുന്നു. ഇപ്പോൾ ഒടുവിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലേ?
സേതുലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ ഈ പ്രൊമോഷണൽ വിഡിയോ ചിത്രീകരണത്തിനിടയിൽ അപകടത്തിൽ മരിച്ച ആൽവിന്റെ പോസ്റ്റ്മോർട്ടം നടപടികളടക്കം ഇപ്പോൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിരിക്കുകയാണ്. ഈ കേസുമായി സംബന്ധിച്ച് ഏറെ നിഗൂഢതകൾ ആദ്യഘട്ടം മുതൽക്കേ തന്നെ ഉണ്ടായിരുന്നു. രണ്ട് വാഹനങ്ങളാണ് ഈ പ്രൊമോഷണൽ വിഡിയോ ചിത്രീകരണത്തിന്റെ ഭാഗമായി അവിടെ ആ സമയത്ത് അപകടം നടക്കുമ്പോൾ ഉണ്ടായിരുന്ന ഒരു ഡിഫൻഡർ കാറും അതോടൊപ്പം തന്നെ ഒരു ബെൻസ് കാറും. എന്നാൽ ഈ ഡിഫൻഡർ വാഹനം ഇടിച്ചാണ് ആൽബിൻ മരിച്ചത് എന്നാണ് ആദ്യഘട്ടത്തിൽ ആ വാഹനം ഓടിച്ചിരുന്ന ആളുകൾ മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. ചിത്രീകരണ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ പോലീസിന് നൽകിയ മൊഴി ആ രീതിയിലായിരുന്നു. ഡിഫൻഡർ കാർ ഇടിച്ചായിരുന്നു ഈ യുവാവ് മരിച്ചതെന്ന മൊഴിയാണ് നൽകിയത്. എന്നാൽ ആദ്യഘട്ടത്തിൽ പോലീസ് ഇത് വിശ്വാസത്തിലെടുത്തെങ്കിലും പിന്നീട് നടത്തിയ പരിശോധനയിൽ അത്തരത്തിലല്ല എന്ന് തെളിയുകയായിരുന്നു. ഈ കൂടെ ഈ ഡിഫൻഡർ കാർ അല്ലാതെ കൂടെ ഉണ്ടായിരുന്ന ഈ ബെൻസ് കാറിനെ പരിശോധന നടത്തിയപ്പോൾ അതിൽ വാഹനം ഇടിച്ചതായിട്ടുള്ള തെളിവുകൾ അതിൽ നിന്നും കണ്ടെത്തുന്നു. അതോടൊപ്പം തന്നെ ഈ ആൽവിൻ ചിത്രീകരണത്തിനായി ഉപയോഗിച്ച മൊബൈൽ ഫോൺ അടക്കം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നുണ്ടായിരുന്ന ദൃശ്യങ്ങളടക്കം പരിശോധിച്ചതിലും ആ പ്രദേശവാസികളോട് സംസാരിച്ചതിൽ നിന്നുമാണ് ഇത്തരത്തിൽ ഈ ബെൻസ് കാറാണ് ഈ അപകടത്തിന് കാരണമായത് എന്നൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്തിയത്. അതോടൊപ്പം തന്നെ ആദ്യഘട്ടത്തിൽ മൊഴി മാറ്റി നൽകിയ ആ സാബിത്ത്, അതോടൊപ്പം തന്നെ റഹീസ്, ഇവർ രണ്ടുപേരുമാണ് ഈ വാഹനം ഓടിച്ചിരുന്നത്. ഇതിൽ ഈ സാബിത്താണ് ഈ ബെൻസ് കാർ ഓടിച്ചിട്ടുണ്ടായിരുന്നത്. സാബിത്ത് ട്രിപ്പിൾ നയൻ ഓട്ടോമോട്ടീവ് എന്നൊരു ഒരു വാഹന സ്ഥാപനത്തിന്റെ ഉടമയാണ്. അദ്ദേഹത്തിൻ്റെതാണ് ഈ ഒരു അദ്ദേഹത്തിന്റെ കമ്പനിക്ക് വേണ്ടി പ്രൊമോഷണൽ വിഡിയോ ചിത്രീകരണം ചെയ്യുന്നതിനിടെയാണ് ഈ ഒരു അപകടമുണ്ടായത്. അപ്പോൾ ഈ ബെൻസ് കാറിന് ഇൻഷുറൻസ് ഉണ്ടായിരുന്നില്ല. അത് കർണാടക രജിസ്ട്രേഷൻ വാഹനമായിരുന്നു, ക്ഷമിക്കണം, തെലങ്കാന രജിസ്ട്രേഷൻ വാഹനമായിരുന്നു. ആ വാഹനത്തിന് ഇൻഷുറൻസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആൽവിന് ഇൻഷുറൻസ് കിട്ടില്ല, ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ സാധിക്കില്ല എന്ന ആ ഒരു സാധ്യത മുൻനിർത്തി, അല്ലെങ്കിൽ അതുകൊണ്ടാണ് ഇത്തരത്തിൽ മറ്റ് ഡിഫൻഡർ വാഹനമാണ് ഇടിച്ചത് എന്ന ഒരു മൊഴി ആദ്യഘട്ടത്തിൽ ഈ പ്രതികൾ നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അന്വേഷണത്തിലൂടെ പോലീസ് അത് കണ്ടെത്തുന്നു. എന്നാൽ ഈ ഒരു വാഹനം ഇടിച്ച വാഹനം ഏത് എന്ന് കണ്ടെത്താൻ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു, അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ എടുത്തു എന്നതും ഒരു വസ്തുതയായി നിലനിൽക്കുകയാണ്. സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വാഹനം ഓടിച്ച സാബിത്തിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സൂചിപ്പിച്ചതുപോലെ ആ സാബിത്ത് ഈ ഈ ഒരു ഓട്ടോമോട്ടീവ് സ്ഥാപനത്തിന്റെ ഉടമയാണ്. ഈ ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ള വകുപ്പുകൾ ഒന്ന്, അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചു, അതോടൊപ്പം തന്നെ ലൈസൻസ് ക്ഷമിക്കണം ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനം ഓടിച്ചു, മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, ഈ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്.
ശരി
ഇവയെല്ലാം തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തിയാലും സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ സ്റ്റേഷൻ ജാമ്യം ലഭിക്കാൻ സാധ്യതയുള്ള വകുപ്പുകളാണ്. അപ്പോൾ ഈ വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ശരി ശരി ബെൻസൺ.
വൈകിട്ട് മൂന്ന് മണിയോട് കൂടി തന്നെ ആൽവിന്റെ